റൈറ്റ് ഡാനി, ഞാനെത്താം. ഇപ്പോൾ ഇതിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ഉദ്യോഗസ്ഥനും പ്രതിയായ കൈക്കൂലി കേസിൽ പ്രതികൾ നടത്തിയത് കോടികളുടെ ഇടപാടുകളെന്ന് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. കേസ് ഒത്തുതീർപ്പാക്കുന്നതിന്റെ പേരിൽ മുപ്പത് കോടിയിലേറെ രൂപ പലരിൽ നിന്നായി തട്ടിപ്പ് സംഘം സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് നിഗമനം. കൈക്കൂലി പണം ഉപയോഗിച്ച് ഇടനിലക്കാർ ഭൂമിയും വീടുകളും വാങ്ങിയെന്ന് വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം കേസിൽ ഒന്നാം പ്രതിയായ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ മതിയായ തെളിവുകൾ കിട്ടിയിട്ടില്ലെന്നും പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കിയതെന്നുമാണ് വിജിലൻസിന്റെ വിശദീകരണം.
ഞങ്ങൾ അന്വേ ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഞങ്ങൾ സി സിയുള്ള ഗാഡ്ജറ്റ്സ് എല്ലാം ഞങ്ങൾ അന്വേഷണത്തിന് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. അതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക്
അന്വേഷണത്തിന്റെ സ്റ്റേറ്റസ് എന്താണ് സാറേ?
എഫ് എസ് റിപ്പോർട്ട് അതിപ്പോൾ എക്സാക്ട് ഡേറ്റ് പറയാൻ കഴിയില്ല. ഞങ്ങളതൊരു പിന്നെ ഒരു അധികം വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പരാതിക്കാരൻ്റെ മൊഴി പ്രകാരമാണ് ഒന്നാം പ്രതിയെ എഫ് ഐ ആറിൽ നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മറ്റുള്ളവർക്കെതിരെ എവിഡൻസ് ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞുകൊണ്ടാണ് നമ്മളത് അവരെ അറസ്റ്റ് ചെയ്തത്. ഇനി മറ്റ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൻ്റെ ഫൈൻഡിങ്സ് അനുസരിച്ചാണ് നമ്മൾ മുൻപോട്ട് പോവുക. അത് പരിശോധിക്കും. നമ്മളുടെ മുൻപിൽ വന്നിട്ടുള്ളൊരു കാര്യം, ഒരു പരാതി, അതിലെ ഒരു പ്രിലിമിനറി വെരിഫിക്കേഷൻ നടത്തി ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് നമ്മൾ മുൻപോട്ട് പോയി. ബാക്കി ഭാഗങ്ങളൊക്കെ പിന്നീട് പരിശോധിക്കാവുന്നതാണ്.
ഡാനി ഇപ്പോൾ ചേർന്നു. ഡാനി, കേസ് ഏത് ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ്? ഇതിൽ കോടികളുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ ഒന്നാം പ്രതിക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ അത് ശേഖരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എന്നുള്ളതാണോ അതാണോ വിജിലൻസ് വ്യക്തമാക്കുന്നത്?
അപർണ, ഈ കേസ് വളരെ നിർണായക ഘട്ടത്തിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം ഇനിയുള്ളത് ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതി ചേർക്കപ്പെട്ടുള്ള ശരത്കുമാറിനെതിരെയുള്ള തെളിവുകൾ സമാഹരിക്കുക എന്നൊരു ദൗത്യമാണ് വിജിലൻസ് സംഘത്തിന് മുന്നിലുള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്നത് കൂടുതലായി മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസും മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മൂന്ന് പ്രതികളും തന്നെ ഈ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ കൃത്യമായ രീതിയിലുള്ള മൊഴികൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമാവില്ല, തെളിവുകൾ കൂടി ഇതിന് ആനുപാതികമായി വരേണ്ടതുണ്ട്. അപ്പോൾ ആ ചില തെളിവുകൾ അടക്കം ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രധാനമായും തന്നെ ഈ പ്രതികളുടെ മൊബൈൽ ഫോണുകൾ അടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണുകളും അതോടൊപ്പം തന്നെ ഇവരുടെ ഓഫീസുകൾ പരിശോധിച്ച് നിന്ന് പിടിച്ചെടുത്ത രേഖകളുമുണ്ട്. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകളും പെൻഡ്രൈവുകളുമുണ്ട്. ഇതിൻ്റെ എല്ലാം വിശദമായ പരിശോധനയിലേക്ക് വിജിലൻസ് കടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ ഏതെല്ലാം രീതിയിലുള്ള തെളിവുകളാണ് ഈ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ അവർ ഉൾപ്പെടുന്ന ഒരു ശൃംഖലക്കെതിരെ സമാഹരിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് വ്യക്തമാവുകയുള്ളൂ. നിലവിൽ നടത്തിയിരിക്കുന്ന പരിശോധനയിൽ ഇടനിലക്കാർ കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ഈ കേസുകൾ ഒത്തുതീർപ്പാക്കുന്നതിന് ഇട ഇടനിലക്കാരായി പ്രവർത്തിച്ചുകൊണ്ട് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത് കോടിയിലധികം രൂപ നാളിത്ര കാലം കൊണ്ട് ഇവർ സമാഹരിച്ചിട്ടുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. അത് മുംബൈയിലെ ഒരു കമ്പനി വഴിയാണ് ഈ പണം ഇവരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ കമ്പനിയും ഇത് ഈ ഇവരുടെ ഒരു കക്ഷിയായിട്ട് തന്നെ, ഇവരുടെ ഇടനിലക്കാരായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ അക്കൗണ്ടും ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് ഈ നിലവിൽ വിജിലൻസ് അനുമാനിക്കുന്നത്. എറണാകുളം പറവൂരിലുള്ള പുത്തൻവേലിക്കരയിൽ നിരവധിയായ സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഇടനിലക്കാർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതത്രയും ഇ ഡി വഴി ലഭിച്ച കൈക്കൂലി പണം കൊണ്ട് തന്നെയാണ് എന്നതാണ് വിജിലൻസിൻ്റെ ഒരു അനുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള രേഖകളും കാര്യങ്ങളും അടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് വർഷത്തിലധികമായി ഈ ഒരു ഈ ഈ ഒരു കണ്ണികൾ ചേർന്നുകൊണ്ട് ഇ ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. പലതവണ ഇ ഡിയുടെ ഓഫീസിൽ ഇടനിലക്കാർ വന്നു പോയതായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
റൈറ്റ് റൈറ്റ്.
എന്നാൽ